ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് തിരുവോണം സ്പെഷ്യൽ ഒരു സേമിയ പായസം തയ്യാറാക്കിയാലോ? അപ്പോൾ പായസം തയ്യാറാക്കുന്നതിന് മുമ്പ് നമ്മൾക്ക് ആദ്യം നെയ്യിൽ കാഷ്നട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ 25 ഗ്രാം കാഷ്നട്ടും 25 ഗ്രാം കിസ്മിസാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇതുപോലെ ആകുമ്പോൾ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി അതേ സെയിം നെയ്യിൽ തന്നെ നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കണം. അത് സേമിയ വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തീ വളരെ കുറച്ച് വെക്കണം. അടിഭാഗം കരിയാതെ കിട്ടണം കേട്ടോ. എല്ലാം ഒരേ സെയിം അളവിൽ കിട്ടണം. കരിയാതെ ഒരേ നിറമായിരിക്കണം. വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയ പായസം വെക്കാൻ തുടങ്ങാം. ഞാനിവിടെ അടി കട്ടിയുള്ള ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1.5 ലിറ്റർ മിൽമ പാൽ, കട്ടിപ്പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് പാലൊക്കെ നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയയും കൂടെ കൊട്ടിക്കൊടുത്തിട്ട് ഈ പാലിൽ കിടന്ന് തന്നെ സേമിയ വെന്ത് കിട്ടണം. ഞാൻ അഡീഷണൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. 250 ഗ്രാം സേമിയയ്ക്ക് 1.5 ലിറ്റർ പാല് കറക്റ്റ് അളവാണ് കേട്ടോ. ഇനി സേമിയയ്ക്ക് ഒരു മുക്കാൽ വേഗം ആകുമ്പോൾ അതിലേക്ക് ഒരു 1.5 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. 1 കപ്പാണ് ഇതിൽ ചേർക്കുന്നത്, നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അര കപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ആ ക്ലിപ്പ് കട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ സേമിയ ഒന്ന് വേകാനുണ്ട്. ഒന്നുകൂടെ നമുക്ക് വേവിച്ചെടുക്കാം. കാരണം നമ്മളിത് എത്ര വേവിച്ചാലും ഈ സേമിയ കുഴഞ്ഞു പോവില്ല. കാരണം നമ്മൾ നെയ്യിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തത് കൊണ്ട് സേമിയ ഇതൊന്നും പായസം നമുക്ക് കുഴഞ്ഞു പോവില്ല. അങ്ങനെ വെള്ളം വറ്റും തോറും ഇങ്ങനെ കിണ്ടി വരും ചില സേമിയകൾ. ഇത് അതുപോലെ വരില്ല, കറക്റ്റായിരിക്കും. നമുക്ക് എത്ര നമ്മൾ ഒരു ദിവസം എടുത്ത് വെച്ചാലും കറക്റ്റ് ഈ പാല് വറ്റാതെ നല്ല ടേസ്റ്റിൽ കിട്ടും. ഇനി ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും ഒന്ന് ചേർത്തി കൊടുക്കാം. അതിന്റെ കൂടെ ഒരു അര ടീസ്പൂൺ നെയ്യ്. നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1.5 ടീസ്പൂൺ ഏലക്കായി പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ, അതും കൂടെ ചേർത്തി കൊടുക്കും. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു ഇളക്കിളക്കുമ്പോൾ ഒരു മണം വരും. നിങ്ങൾക്ക് എല്ലാവരും ഓണത്തിന് പായസം വെക്കുന്നുണ്ടാവും. ഓരോ തരം നമ്മൾ വെറൈറ്റി വെറൈറ്റി പായസങ്ങൾ, അടപ്രഥമനായിക്കോട്ടെ ചെറുപയർ പ്രഥമനായിക്കോട്ടെ എല്ലാം. അപ്പോൾ എല്ലാ പായസത്തിനും അതിന്റേതായിട്ടുള്ള ഓരോ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ.
അപ്പോൾ നമ്മുടെ തിരുവോണം SPECIAL സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഓണമെന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മയിൽ വരുന്നത് നമ്മുടെ കുട്ടിക്കാലമാണല്ലേ. കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ അമ്മമാർ രാവിലെ നേരത്തെ മുറ്റമൊക്കെ ചാണകം മെഴുകി വയ്ക്കും. നമ്മൾ പാടത്തൊക്കെ പോയിട്ട് പൂക്കളൊക്കെ പറിച്ചു കൊണ്ടുവന്നിടും. അത് കഴിഞ്ഞ് ഓണക്കോടിയൊക്കെ ഇട്ട് ഓണം ആഘോഷിക്കുന്ന ആ ഒരു കുട്ടിക്കാലം നമ്മുടെ മനസ്സിലെന്നും സൂക്ഷിക്കും അല്ലേ. എൻ്റെ കുട്ടിക്കാല ഓർമ്മയാണ് ഇപ്പോൾ ഓണം വരുമ്പോൾ എനിക്കെന്നും എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരിക. അപ്പോൾ നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരിക്കൽ കൂടെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹാപ്പി ഓണം. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ.